നിയമസഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കലെത്തി നിൽക്കെ കേരള രാഷ്ട്രീയം അനുദിനം മാറി മറിയുകയാണ്. പത്തു വർഷക്കാലത്തെ പിണറായി വിജയന്റെ നേതൃത്വത്തിലുള്ള ഇടതുപക്ഷ സർക്കാരിന്റെ അന്ത്യകൂദാശ നടത്തി പകരം ഐക്യജനാധിപത്യ മുന്നണി സർക്കാരിനെ വലിയ സാഹസികമൊന്നും നടത്താതെ തന്നെ അധികാരത്തിലേറ്റാമെന്ന യു ഡി എഫിന്റെ മനക്കോട്ട് തകരുന്ന ഒരു തീരുമാനമായിരുന്നു എൻ എസ് എസും എസ് എൻ ഡി പിയും വീണ്ടും ഒന്നിക്കുന്നു എന്നുള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വരെ യു ഡി എഫ് അനുകൂല നിലപാട് കൈക്കൊണ്ടിരുന്ന എൻ എസ് എസ് നേതൃത്വവും സുകുമാരൻ നായരും സർക്കാർ വിളിച്ചു ചേർത്ത ആഗോള അയ്യപ്പ സംഗമത്തിൽ സഹകരിച്ചപ്പോൾ തന്നെ കോൺഗ്രസിലെ പലർക്കും ഒരു വശപ്പിശക് തോന്നിയതാണ്. അതിവിടത്തെ എല്ലാ ഹിന്ദു സമുദായ സംഘടനകളും പങ്കെടുത്തപ്പോൾ എൻ എസ് എസും സഹകരിച്ചു എന്നോർത്ത് അവർ സമാധാനിക്കുകയായിരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഇടക്കെങ്കിലും ശ്രീ പിണറായി വിജയൻ സർക്കാരിന് താൽക്കാലിക പിന്തുണ നൽകിക്കൊണ്ടിരിക്കുന്ന ശ്രീ വെള്ളാപ്പള്ളി നടേശനും എസ് എൻ ഡി പി യോഗവും എൻ എസ് എസുമായി സഹകരിക്കുവാൻ പോകുന്നു എന്ന വാർത്ത സ്ഥിരീകരിച്ചത്. അതോടുകൂടി കോൺഗ്രസുകാരുടെയും യു ഡി എഫിന്റെയും ഒക്കെ ഇങ്ങനെ കിളി പോവുകയായിരുന്നു. എസ് എൻ ഡി പിയും എൻ എസ് എസും എന്നും ബന്ധവൈരികളായിരിക്കണമെന്ന ആ അതിയായ മോഹമുള്ളവർക്കുള്ള ഒരു തിരിച്ചടി കൂടിയായിരുന്നു അത്. അപ്പോഴേക്കും ഇതാ ഇടിവെട്ടേറ്റവനെ പാമ്പ് കടിച്ചെന്നും പറയും പോലെയായി കാര്യങ്ങൾ. രണ്ട് മൂന്ന് പഞ്ചായത്തുകൾ ഭരിക്കുകയും മറ്റിടങ്ങളിൽ വാർഡ് മെമ്പർമാരൊക്കെയുള്ള ട്വന്റി ട്വന്റി എന്ന ആ സാബു എം ജേക്കബിന്റെ പാർട്ടി NDA മുന്നണിയിലേക്ക് വരുന്നു എന്നുള്ളതായിരുന്നു അത്. തിരുവനന്തപുരത്ത് വെച്ച് നടന്ന NDA നേതൃയോഗത്തിൽ ഇത് തീരുമാനമാവുകയും സാബുവായി ചേർന്ന് നേതാക്കൾ ഈ കാര്യം മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അക്ഷരാർത്ഥത്തിൽ യു ഡി എഫിനെയും എൽ ഡി എഫിനെയും ഒരേപോലെ ബാധിക്കുന്ന ഒരു തീരുമാനമാണ് ട്വന്റി ട്വന്റി കൈക്കൊണ്ടത്. അതുകൊണ്ട് തന്നെയാണ് കുന്നത്തുനാട്ടെ C P M M L M C P M ജില്ലാ സെക്രട്ടറി സതീഷും ഡി സി സി പ്രസിഡന്റ് മുഹമ്മദ് ഷിയാസും ഒരേ സ്വരത്തിൽ ട്വന്റി ട്വന്റിയെ എതിർത്തുകൊണ്ട് രംഗത്തേക്ക് വന്നത്. ട്വന്റി ട്വന്റിയുടെ പുതിയ തീരുമാനവും N S S S N D പിയുടെ ആ ഐക്യപ്പെടലും കേരള രാഷ്ട്രീയത്തിൽ പുതിയ നാമ്പുകൾ തുറക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. നാടിന്റെ വികസനത്തിന് നരേന്ദ്രമോദി സർക്കാരിനൊപ്പം അണിചേരുക എന്നതാണെന്ന് സാബു പറഞ്ഞു കഴിഞ്ഞു. എസ് എൻ ഡി പി ആകട്ടെ കഴിഞ്ഞ ദിവസം അവരുടെ എല്ലാ യൂണിയനുകളിൽ നിന്നുള്ള പ്രതിനിധികളുടെ യോഗം വിളിച്ചുകൊണ്ട് എൻ എസ് എസ് കൂട്ടുകെട്ടിനുള്ള അനുവാദം വാങ്ങുകയും ചെയ്തു. അതിനായി ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയെ എൻ എസ് എസ് നേതൃത്വവുമായി ചർച്ച നടത്തുന്നതിനായി കൗൺസിൽ യോഗം ചുമതലപ്പെടുത്തുകയും ചെയ്തു. എങ്കിൽ N S S general secretary G Sukumara Nair ഒരു പടി കൂടി മുമ്പിൽ കടന്ന തുഷാർ പെരുന്നയിലേക്ക് വന്നാൽ ഒരു മകനെ പോലെ സ്വീകരിക്കുമെന്നും വളരെ അസന്നിഗ്ധമായി തന്നെ പറഞ്ഞു വെച്ചു. സത്യത്തിൽ ശ്രീ തുഷാർ വെള്ളാപ്പള്ളിയെ ഈ കാര്യത്തിൽ വെള്ളാപ്പള്ളി നടേശൻ ചുമതലപ്പെടുത്തിയത് മറ്റൊന്നുമല്ല, സുകുമാരൻ നായരുമായി എന്നും ഒരു നല്ല ബന്ധം കാത്തു സൂക്ഷിക്കുന്ന ഒരാളാണ് തുഷാർ വെള്ളാപ്പള്ളി. സുകുമാരൻ നായരുമായി നല്ല ബന്ധത്തിലിരിക്കുമ്പോഴും എസ് എൻ ഡി പി നേതൃത്വവുമായി പിന്നീട് അകൽച്ച സംഭവിച്ചപ്പോഴും തുഷാർ വെള്ളാപ്പള്ളി സുകുമാരൻ നായരുമായി ഒരു നല്ല ബന്ധം വീണ്ടും കാത്തു സൂക്ഷിക്കുകയായിരുന്നു.
സുകുമാരൻ നായരെ തുഷാർ അങ്കിൾ എന്നാണ് അഭിസംബോധന ചെയ്യുന്നത് പോലും. സുകുമാരൻ നായർ ചികിത്സ കഴിഞ്ഞിരിക്കുമ്പോഴും തുഷാർ നിരവധി തവണ അദ്ദേഹത്തെ സന്ദർശിക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് വളരെ ഊഷ്മളമായിട്ടുള്ളൊരു സ്നേഹബന്ധം പുലർത്തുന്ന ശ്രീ സുകുമാരൻ നായരുമായി ചർച്ച നടത്തുവാനും തീരുമാനമെടുക്കുവാനും തുഷാർ വെള്ളാപ്പള്ളിയെ പോലെ മറ്റൊരാളെ വേറെ കണ്ടെത്തേണ്ടതുമില്ല. മാത്രമല്ല, ഇപ്പോഴത്തെ ഈ N S S S N D P ഐക്യകാഹളം ഒരു സുപ്രഭാതത്തിലുണ്ടായതുമല്ല. നിരന്തരമായ ചർച്ചകളും കൂടിക്കാഴ്ചകളും ഇതിന് പിന്നിൽ നടന്നിട്ടുമുണ്ട്. മന്നത്ത് പത്മനാഭനും ആർ ശങ്കറും ഒക്കെ നേതൃസ്ഥാനത്തുണ്ടായിരുന്ന ആ കാലഘട്ടത്തിൽ എങ്ങനെയാണോ ഹിന്ദു മഹാമണ്ഡലം രൂപീകൃതമായതും അത് മുന്നോട്ട് പോയതും അധികാര സ്ഥാനങ്ങളിൽ എത്തിച്ചേർന്നതും, അതിനേക്കാൾ പതിന്മടങ്ങ് ശക്തിയോടുകൂടി ഇപ്പോഴത്തെ ഈ N S S S N D P കൂട്ടുകെട്ടിന് സാധിക്കും. അന്നത്തെ കൂട്ടുകെട്ടിന് തടസ്സം നിന്ന ശക്തികൾ ആരൊക്കെയാണോ അവരുടെയൊക്കെ പിണിയാളുകൾ തന്നെയാണ് ഇപ്പോഴത്തെ ഈ കൂട്ടുകെട്ടിനെയും എതിർക്കുവാൻ ഇപ്പോൾ മുന്നോട്ട് വരുന്നത്. ആ പഴയ പ്രേതങ്ങളുടെ പിന്തുടർച്ചക്കാരെ മനസ്സിലാക്കി തന്നെയാവും പുതിയ S N D P N S S കൂട്ടുകെട്ടിലൂടെ കേരളത്തിൽ ഉണ്ടാകാൻ പോകുന്ന രാഷ്ട്രീയ മാറ്റം. ആ മാറ്റത്തിന് ആക്കം കൂട്ടുവാൻ ഇനിയും പുതിയ അത്ഭുതങ്ങൾ ഈ കേരളത്തിൽ ഉണ്ടാകുന്നത് അത് സാക്ഷ്യം വഹിക്കുവാനുള്ള ഒരു ഭാഗ്യം കൂടി ഈ മലയാളക്കരയ്ക്ക് ഉണ്ടാകും.